പഴുത്ത മാങ്ങ കൊള്ളാം. നീ എവിടെ നിന്ന് വാങ്ങിച്ചത്? നിനക്ക് എന്നാലും എന്നെ ഓർമ്മ വന്നല്ലോ. ശരി മോളെന്തായാലും ചേ കാപ്പി കുടിക്കും. ഈ പരിഭവം പറച്ചിലും പരാതി പറച്ചിലും ഉള്ളു. പാവം, എനിക്കറിയാമേ ചേച്ചി പാവമാണെന്ന്. ചെല്ലട്ടെ അമ്മ ഞാൻ. അമ്മ അമ്മയ്ക്ക് രണ്ട് മാങ്ങ എടുത്തോണ്ട് വരട്ടെ? വേണ്ട വേണ്ട, അമ്മയ്ക്ക് ഷുഗറല്ലേ. അയ്യോ ഞാൻ ഓർത്തില്ല, ഷുഗറല്ലേ. മോള് കഴിച്ചോ? മാങ്ങ അമ്മക്ക് കഴിക്കാൻ പറ്റില്ല. ചേച്ചി ഓ എഴുന്നേറ്റോ? ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നാൽ മതിയായിരുന്നല്ലോ. ഇവിടെ ചായയും കടിയെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചല്ലോ. ഇനി വേറെ പണിയില്ലല്ലോ, രാവിലത്തെ പണിയെല്ലാം തീർന്നല്ലോ. നിനക്കിന്ന് ലീവല്ലായിരുന്നു, എന്നിട്ട് നിനക്കൊന്ന് എൻ്റെ കൂടെ ഒന്ന് സഹായിക്കാനോ കൂടെ എന്തിനെങ്കിലും നിനക്ക് വരണമെന്ന് തോന്നിയോ? ഒന്നിനൊന്നും വരത്തില്ല. ഇനിയിപ്പോൾ വന്ന് രാവിലത്തെ കാപ്പി ഉണ്ടാക്കി വെച്ചെടുത്ത് കഴിക്കാം. ഇപ്പൊ ഹോട്ടലല്ലേ, പരമസുഖമല്ലേ. ചേച്ചി ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ ചേച്ചി. ഇന്നലെ നല്ല പണിയല്ലായിരുന്നോ, നല്ല നടുവേദന ഉണ്ട്, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി ഞാൻ. നിനക്ക് മാത്രമല്ലേ ഉള്ളൂ പണി, എനിക്കൊന്നും ജോലിയില്ലല്ലോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ വെറുതെ ഇരിക്കല്ലേ. രാവിലെ എഴുന്നേറ്റ് വന്ന് പുട്ട് കുട്ടിയോട് പറയും പുട്ട് റെഡിയാക്കാം. അപ്പോൾ പുട്ട് റെഡിയാക്കി വയ്ക്കും. കുക്കറിനോട് വന്ന് പറയും ഇച്ചിരി കടലക്കറി റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ അത് കടലക്കറിയും റെഡിയാക്കി വയ്ക്കും. അവിടെ പണി തീർന്നു. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുക. പിന്നെ ശമ്പളം കിട്ടുന്ന ജോലിക്കല്ലേ നിങ്ങൾ ജോലി എന്ന് പറയത്തുള്ളൂ, അല്ലാത്ത പണിക്കൊന്നും നിങ്ങൾ ജോലിയെന്ന് പറയത്തില്ലല്ലോ. ചേച്ചി ഞാനെങ്കിൽ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചോളാം, ചേച്ചി ഉണ്ടാക്കിയത് ഞാൻ കഴിക്കുന്നില്ല, പോരെ? അപ്പൊ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ആര് കഴിക്കും? അത് ഞാൻ തോട്ടിലെടുത്ത് കളയണോ? ഇത് രണ്ടും ചേച്ചി തന്നെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? ചേച്ചിയുടെ വർത്തമാനം കേട്ടാൽ എന്തെങ്കിലും കഴിക്കാൻ തോന്നുമോ? എനിക്ക് ഇങ്ങനത്തെ വർത്തമാനം പറയാനേ അറിയത്തുള്ളൂ. എനിക്ക് വലിയ വിദ്യാഭ്യാസം വിവരമൊന്നും ഉള്ളതല്ല. ആ നിന്നെപ്പോലെ കാശുള്ള വീട്ടിൽ നിന്ന് വന്നതുമല്ല ഞാൻ. അപ്പം അതിൻ്റേതായ വർത്തമാനമൊക്കെ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. നിനക്കിന്ന് ലീവല്ലേ? നിനക്കിന്ന് പോകണ്ടല്ലോ. ആ എനിക്ക് എന്തായാലും ഇന്ന് ലീവാ, എനിക്കിന്ന് പോകണ്ട. ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ എന്തായാലും ഉണ്ടാക്കി. ചേച്ചി രാവിലത്തെ ഭക്ഷണം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതില്ലേ, ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കണം. ചേച്ചി പോയി റെസ്റ്റ് എടുത്തോളൂ. അയ്യോ വേണ്ടായേ, നിന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് വേണം അമ്മേൻ്റെ തലയിൽ കയറാനായിട്ട്. നീ അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളല്ലേ. ഓ നമ്മളെന്ത് ചെയ്താലെന്താ, നമുക്ക് ജോലിയില്ല കൂലിയില്ല ഒന്നുമില്ല, നമുക്കിവിടെ ഒരു വിലയുമില്ല. ചേച്ചി ചേച്ചിക്ക് അറിയില്ല അമ്മയുടെ സ്വഭാവം. അമ്മ ഇങ്ങനെയൊക്കെ പറയുമോ? ചേച്ചി ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. എന്തായാലും ചേച്ചി പോയി പൊയ്ക്കോ, ഞാൻ ജോലി ചെയ്തോളാം. ചേച്ചി പോയി റെസ്റ്റ് എടുത്തോളൂ. വേണ്ട, നീ ഒന്നും ചെയ്യണ്ട. നിനക്ക് നടുവേദനയെന്നല്ലേ പറഞ്ഞത്? നടുവേദനയായിട്ട് പണിയെടുത്തിട്ട് നീ വയ്യ വയ്യായി വന്നിട്ട് ഞാനല്ലേ നിന്നെ നോക്കേണ്ടത്. ആ നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ ചായ എടുത്ത് കുടിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക്. നിനക്ക് പുട്ടിൻ്റെ കൂടെ പഴം വേണോ കടലക്കറി വേണോ? ആ ഞാൻ പഴം കൂട്ടി കഴിച്ചോളാം, എനിക്ക് കറി വേണ്ട ചേച്ചി. ആ എങ്കിൽ എടുത്ത് വെച്ച് കഴിക്കും. നടുവേദനയായിട്ട് പണിയെടുക്കാൻ വന്നിരിക്കുന്നു.
എന്താടി?
ഇന്ന് പൂജയുടെ അച്ഛനും അമ്മയും വന്നിരുന്നു. ഇഷ്ടംപോലെ സാധനം കൊണ്ടുവന്നു. ഒരു വലിയ കൊട്ട നിറയെ പലഹാരമായിരുന്നു. എന്തൊക്കെ സൈസ് പലഹാരമായിരുന്നറിയോ? അതിൻ്റെ വലിപ്പമൊക്കെ ഒന്ന് കാണണ്ടേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒന്നും. പിന്നെ ആണെങ്കിൽ ഒരു ചുരിദാറുണ്ടായിരുന്നു. അതെന്തായാലും പത്തോ പതിനയ്യായിരം രൂപ ആയിക്കണം ഉറപ്പാ. കല്ലൊക്കെ പതിപ്പിച്ച് എന്ത് രസമായിരുന്നറിയോ? സത്യമായിട്ട് എനിക്കത് കണ്ടിട്ട് കൊതി വന്നു ചേട്ടാ.
ഉം.
ഞാൻ ഓർക്കുകയായിരുന്നു, എനിക്കും ഒരു കുടുംബക്കാരുണ്ട്, ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബം. അച്ഛനും അമ്മയും ഒന്നും കൊണ്ട് ഒരു ഇതുമില്ല, ഒന്നും വാങ്ങിച്ചു തരുത്തതില്ല, ഒന്നും കൊണ്ടു തരുത്തതുമില്ല. ഒരു ചേട്ടനുള്ളാണെങ്കിൽ വെറുതെ ഗുണവുമില്ല ദോഷവുമില്ലാത്ത ഒരു സാധനം, ഒന്നും കൊണ്ട് തരുത്തേയില്ല, ഒന്ന് കാണാൻ പോലും വരുത്തില്ല.
ഞാൻ നിനക്ക് ചുരിദാർ മേടിച്ചു തരാൻ പോരെ?
ചിട്ടിക്കാശ് അടച്ചായിരുന്നോ?
ആ, അതൊക്കെ അടച്ച്.
ആ, ബാക്കി കാശപ്പം എനിക്ക് ചുരിദാർ മേടിച്ച് കളയണമായിരിക്കും. നമുക്ക് വളർന്നു വരുന്ന രണ്ട് പെമ്പിള്ളേരാണ്, അത് ഓർമ്മ വേണം. കാശൊന്നും അങ്ങനെ അനാവശ്യമായിട്ട് കളയാനൊന്നും പറ്റത്തില്ല.
എന്റെ പൊന്നോ.
ആ, എന്ത് മുഖത്തിനൊരു വാട്ടം എന്ത് നിനക്ക്? അവനുമായി വഴക്കിട്ട? ഇല്ലമ്മേ. കാര്യം പറയണേ. അമ്മയ്ക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അമ്മേ, എന്നെ പോലൊരു മരുമോള് വേണ്ടായിരുന്നു എന്ന്? കാശുള്ളതും ജോലിയുള്ളതുമായ പൂജയെ പോലൊരു മരുമോള് മതിയെന്ന് എപ്പോഴെങ്കിലും അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ അമ്മേ? മോളെ, അമ്മയ്ക്ക് രണ്ട് ആമ്പിള്ളേരാണെന്നറിയാല്ലേ? അമ്മ അവർക്ക് കല്യാണ പ്രായമായപ്പം രണ്ട് നല്ല പെമ്പിള്ളേരെ നോക്കി കെട്ടിച്ച്, നല്ല സ്വഭാവമായിരിക്കണം. അല്ലാതെ അവരെ കുടുംബവും നോക്കിയിട്ടില്ല, അവരുടെ സ്വത്തും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. പെണ്ണിൻ്റെ സ്വഭാവം. അവൾ വന്നു കയറിയ ഈ കുടുംബം എങ്ങനെ നോക്കും, വീട്ടിലുള്ളവരോട് എങ്ങനെ പെരുമാറും, അവനെ നല്ലോണം നോക്കുമോ, വന്നു കയറുന്ന മരുമോൾ എങ്ങനെയാണ് വീട്ടിലുള്ളവരോട് പെരുമാറും, അത് അതൊക്കെയായിരുന്നു എൻ്റെ ചിന്തകൾ. അല്ലാതെ ഞാൻ പണത്തിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചില്ല. പിന്നെ രണ്ടാമത്തവൾ വന്ന് കയറിയപ്പോൾ അവൾ അവൾക്ക് ജോലി ഇല്ലാഞ്ഞിട്ടല്ലേ വന്നത്, ഇവിടെ വന്നാണ് ജോലി വരെ ആയത്. അപ്പം ഞാൻ ജോലി കണ്ടിട്ടുമല്ല കെട്ടിച്ചത്. നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കേൾക്കാം, ജോലിയുള്ള മരുമോളെ കെട്ടിയാലേ എന്തുവാ അമ്മയ്ക്ക് അതാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ പറയുന്നത് നീ ഇടയ്ക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ് എൻ്റെ പൊന്നു മോളെ, അമ്മ ഇതൊന്നും നോക്കിയിട്ടല്ല കെട്ടിച്ചത്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്വഭാവമാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്. ഈ വീട്ടിൽ ഒത്തുപോകും തോന്നി. ഞാൻ നിങ്ങളെ മകൾ, എൻ്റെ മോളെ പോലെയാണ് നിങ്ങൾ രണ്ടുപേരെയും കാണുന്നത്. എനിക്ക് പെൺമക്കളില്ലാത്തതാണ്. നിങ്ങൾ അതേപോലെ എന്നെ അമ്മയെ പോലെ കാണുന്നുണ്ട്, നിങ്ങൾ അതേപോലെ എന്നെ കാണുന്നു. ഞാൻ തരുന്ന അതിൻ്റെ ഇരട്ടി നിങ്ങൾ തിരിച്ചു തരുന്നു. ഞാൻ അതുകൊണ്ട് സന്തോഷമായിട്ട് പോകണം. അപ്പം മോളെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് കളയണം എൻ്റെ പൊന്നോട്.
ചേച്ചിയുടെ മുഖം എന്താ വിഷമിച്ചിരിക്കുന്നേ? ആ, ചേച്ചിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. പൂജ കഴിക്കാനാണെങ്കിൽ എനിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്കിപ്പോൾ കഴിക്കാനുള്ള മൈൻഡൊന്നും ഇല്ല. ഇത് മാങ്ങയൊന്നുമല്ല, ചേച്ചി കണ്ട ഒരു സാധനമുണ്ട്, സ്വർണ്ണമാലയാ. ഇതാർക്കാ? ചേച്ചിക്ക് വാങ്ങിയതാണെന്ന് പറഞ്ഞില്ലേ? സ്വർണ്ണമാലയോ? എനിക്കോ? ഒന്നര പവന്റെ മാലയാ. മറ്റന്നാ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്, അത് വല്ല ഓർമ്മയുണ്ടോ? ആ, അതിൻ്റെ ഗിഫ്റ്റാണ് ഞാൻ മേടിച്ചു തന്നത്. എൻ്റെ മാത്രമല്ല കേട്ടോ, എൻ്റെ അമ്മയുടെയും കൂടെ ചേർന്നാണ്. അമ്മ പൈസയും കൂടെ തന്നായിരുന്നു, അതും കൂടെ ചേർത്ത് മേടിച്ചതാണ് ഞങ്ങൾ. ഇതാ നോക്കി നോക്കി നോക്കട്ടെ, നല്ല മോഡലല്ലേ അമ്മേ? സന്തോഷായ? Thanks thanks അമ്മേ. പാവം ചേച്ചി. അതേ മോളെ, പാവം.